ഹലോ ഗൈസ്, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന അബുദാബി മുസഫയിലുള്ള World Brands എന്ന് പറഞ്ഞൊരു ഷൂ ഷോറൂമാണ് കേട്ടോ. ഇവിടെ എല്ലാ ബ്രാൻഡ്സിൻ്റെയും ഷൂകൾ, ചെരുപ്പ്, അതുപോലെ ഡ്രസ്സുകൾ, സ്പോർട്സ് വെയേഴ്സ്, എല്ലാ ഐറ്റംസിൻ്റെയും ബ്രാൻഡഡ് എല്ലാ ബ്രാൻഡിൻ്റെയും ഷൂകളുണ്ട് ഇവിടെ. സ്കെച്ചേഴ്സ്, റീബോക്ക്, വുഡ്ലാൻഡ്, നൈക്ക്, പിന്നെ മറ്റുള്ള ബ്രാൻഡ്സുകൾ എന്തൊക്കെയാണുള്ളത് അവരുടെയൊക്കെ ഷൂകൾ, ചെരുപ്പുകൾ, അതുപോലെ സ്പോർട്സ് വെയേഴ്സ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ക്യാപ്പ്, ബാഗ് എല്ലാം ഉണ്ട്. ഷൂ തന്നെ പല വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള ബ്രാൻഡുകൾ തന്നെ വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള ബ്രാൻഡുകളും അതിൽ തന്നെ പല ടൈപ്പുകൾ ഷൂകളുണ്ട്. ലേഡീസിന് പറ്റിയതും അതുപോലെ കൊച്ചുങ്ങൾക്ക് പറ്റിയതും എല്ലാ രീതിയിലുള്ള ഷൂകളുണ്ട്. വളരെ അട്രാക്റ്റീവ് പ്രൈസിലാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ഒറിജിനൽ സാധനമാണ്. ഈ സമയത്ത് ഞാൻ പോയ സമയത്ത് 499-ന്റെ ഒക്കെ ഷൂ 199 ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കാണുന്ന റേറ്റുകളാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. CR7 ബനിയൻ അടിപൊളി സംഭവമാണ്. നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും നമ്മളിപ്പോൾ ഒരു ചെരുപ്പ് കടയിൽ പോയി കഴിഞ്ഞാൽ മാക്സിമം എത്ര ഐറ്റംസ് കാണാൻ പറ്റും? നമുക്ക് കളക്ഷൻസ് വളരെ കുറവായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരു 2 റാക്ക് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും പിന്നെ മിഡിലുമായിട്ട് ശരിക്ക് ഒരു യു ഷേപ്പിലാണ് ഇവർ ഓരോ ബ്രാൻഡിൻ്റെയും ഷൂകൾ റാക്ക് പോലെ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് പോരാഞ്ഞിട്ട് പല സ്ഥലത്തും ഷൂകൾ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. 750 ദിർഹത്തിന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയൊരു സൂട്ട് കേസ് ഫ്രീ കൊടുക്കുന്നൊരു ഓഫറും കൂടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. വലിയൊരു ട്രാവലിംഗ് ബാഗാണത്. എല്ലാ ബ്രാൻഡിൻ്റെയും ഷൂകൾ കണ്ട് നമുക്ക് കൊതി തീരില്ല കേട്ടോ. അത്രയും ഐറ്റംസാണ് അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ഉണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത ബ്രാൻഡ്സുകളുടെയൊക്കെ ഉണ്ട്, എനിക്കിതുവരെ അറിവില്ലാത്ത ബ്രാൻഡ്സുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളുടെയൊക്കെ ഷൂകളുണ്ട്, ചെരുപ്പുകളുണ്ട്. ചെരുപ്പുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നമ്മൾ ഇട്ടെടുക്കുന്ന ടൈപ്പുകൾ ഒരുപാട് ചെരുപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ അതേ വലിയവരുടെ അതേ എല്ലാവിധ ചെരുപ്പുകളും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഷൂ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കൺഫ്യൂഷനാകും. കാരണം അത്രമാത്രം ഷൂ ബ്രാൻഡ്സ് ഉണ്ട്, മനോഹരമായിട്ടുള്ള പല ഷൂകളുണ്ട്. അപ്പോൾ ഏത് നമ്മൾ എടുക്കണമെന്ന് കൺഫ്യൂഷനായി പോകും കേട്ടോ. ഞാനൊരു ഷൂ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അത് കഴിഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാനായിട്ട് നിന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മാക്സിമം രീതിയിൽ നോക്കി നല്ലൊരു ഷൂ സ്കെച്ചേഴ്സിൻ്റെ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഒരെണ്ണമെങ്കിലും എടുക്കാതെ പോകില്ല, കാരണം അത്രയും നല്ല ഷോപ്പാണ്. അതുപോലെ സ്പ്രേകളുടെയൊക്കെ ഒരുപാട് കളക്ഷനുണ്ട്. ബാഗുകൾ, തൊപ്പി, അങ്ങനെ ഒരുപാട്. ഇതെല്ലാം ബ്രാൻഡ്സിന്റെയാണ്. അങ്ങനെ ബാഗുകളും സൂട്ട് കേസൊക്കെ വലിയ ട്രാവലിംഗ് ബാഗൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാനൊരു സ്പ്രേ എടുത്തൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. നല്ല സ്മെല്ലുള്ള സ്പ്രേ ആണ്. അപ്പോൾ ബ്രാൻഡുകൾ ഇഷ്ടപ്പെടുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകും. ബ്രാൻഡുകൾ ചിലർക്ക് ഭ്രാന്താണ്. ബ്രാൻഡഡ് സാധനം യൂസ് ചെയ്യുന്നവർ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഈ ഒരു റേറ്റ് അവർക്ക് ഭയങ്കര മനോഹരമായിരിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ അട്രാക്റ്റീവ് ആയിരിക്കും. സ്പ്രേ, പൗഡർ, അങ്ങനെ എല്ലാ തരം കോസ്മെറ്റിക്സും ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തൊപ്പികളുടെ കളക്ഷനിലേക്ക്, ക്യാപ്സിന്റെ കളക്ഷനിലേക്ക് വരാണ്. ഇത് ഞാൻ നേരത്തെ പർച്ചേസ് ചെയ്ത എന്റെ ഷൂ ആണ്. അപ്പോൾ ഞാനിത് ബില്ലടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളി ഷൂ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷൂ. കാണാൻ അടിപൊളിയല്ലേ? സ്കെച്ചേഴ്സാണ് കേട്ടോ. ഗൈസ്, ഇവിടുന്ന് വാങ്ങിക്കുന്ന എല്ലാ പ്രോഡക്റ്റും റിട്ടേൺ പോളിസി ഇല്ല, ചേഞ്ച് ചെയ്ത് വാങ്ങാനേ പറ്റുള്ളൂ. നമുക്ക് റീഫണ്ടബിൾ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് എന്റെ ഷൂ ആയിട്ട് മടങ്ങി, നിങ്ങൾ വരിക. ഷോപ്പിന്റെ Location ഞാൻ ഇട്ടേക്കാം കേട്ടോ.